ആരും ബഹളം വെക്കേണ്ടതില്ല. അടുത്ത ഒരു മണിക്കൂർ വേടൻ ഈ വേദിയിലുണ്ട്, എല്ലാവരെയും കാണും. പിന്നെന്തിനാണ് ബഹളം വെക്കുന്നത്? ഓരോരുത്തരും ഫ്രീ ആയി നിൽക്കുക. ഒരാൾ ആസ്വദിക്കുന്നത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടായി മാറരുത്. മറ്റുള്ളവരുടെ കാലിൽ ചവിട്ടുകയോ കൈവീശുകയോ ചെയ്യാൻ പാടുള്ളതല്ല. നിൽക്കുന്ന എല്ലാവരും താഴേക്ക് ഇറങ്ങി ഇരുന്ന് സഹകരിക്കണമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഹാളിന്റെ ബാക്ക് സൈഡിൽ നിൽക്കുന്നവർ മുൻവശത്തേക്ക് ഒരു തള്ളൽ കൊണ്ടുവരുന്നതാണ് ഇവിടെ നിൽക്കുന്നവർ ഇങ്ങോട്ട് പോരാൻ കാരണം. അങ്ങനെ തള്ളരുത്, അവിടെ തന്നെ നിൽക്കുക. ഇല്ലെങ്കിൽ ഇവിടെ ധാരാളം സ്ഥലമുണ്ട്. വേടൻ സ്റ്റേജിൽ എല്ലാ വശങ്ങളേക്കും തിരിഞ്ഞു പാടും. അവിടെ നിൽക്കുന്നവരെയും കാണും, പിൻ സൈഡിൽ നിൽക്കുന്നവരെയും കാണും. മധ്യഭാഗത്തായിട്ട് തന്നെയാണ് പാടുക. പുറത്ത് നിൽക്കുന്നവരും ബാരിക്കേഡിൽ തള്ളരുത്. അത് വലിയ ബലവത്തായതൊന്നല്ല. കൈവയ്ക്കുന്നതിൽ തെറ്റില്ല, പക്ഷെ ബലം കൊടുത്ത് തള്ളരുത്. കാരണം സ്ത്രീകളും കുട്ടികളും ഒക്കെയാണ് അവിടെ നിൽക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണേ. പച്ച യാഥാർത്ഥ്യങ്ങളുടെ പ്രളയ പ്രവാഹത്തിൽ ജീവിതത്തിന്റെ യാനപാത്രം ആടിയുന്ന ദശാസന്ധികൾക്ക് പുനർജനിയുടെ സൂര്യകാന്തി പൂക്കൾ നിവേദിച്ചുകൊണ്ട് അഗ്നിവീണയാകുന്ന മനസ്സുകൾക്ക് മാറ്റത്തിന്റെ മന്ത്രാക്ഷരികളോതി ശക്തി ദൗർബല്യങ്ങളുടെ അങ്കക്കളരിയിൽ പ്രതിഷേധത്തിന്റെ തീക്കനലായി മാറിയ പിണറായി സർക്കാർ, ജനകീയ സർക്കാർ. ആ ജനകീയ സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് കേരളത്തിന്റെ റാപ്പ് സിംഗർ, മലയാളികളുടെ ഹരമായി മാറിയ, യുവജനങ്ങളുടെ ആവേശമായി മാറിയ വേടൻ ഉടനെ എത്തിച്ചേരുകയാണ്. ഈ നടുവിലത്തെ പാസേജിനകത്ത് പോലീസുകാർ മാത്രമേ ഉണ്ടാകാവൂ എന്നറിയിക്കുന്നു. പോലീസ് ഗാർഡ് ചെയ്താണ് നമ്മുടെ ഗായകനെ വേദിയിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് ഈ നടുവിലത്തെ ഈ പോർഷനിൽ, ഈ പാസേജിനകത്ത് ആ വഴിയിൽ പോലീസ് ഉദ്യോഗസ്ഥരല്ലാത്ത മറ്റെല്ലാവരും അവിടെ നിന്ന് മാറി നിൽക്കണമെന്നറിയിക്കുന്നു. മറ്റാരും അവിടെ നിൽക്കേണ്ടതില്ല. കർശനമായി പോലീസ് നിയന്ത്രണത്തിലാണ് ആ കാര്യങ്ങൾ നടക്കേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിന് വഴിയൊരുക്കുന്നതിനായി മറ്റെല്ലാ ആളുകളും ഈ പാസേജിനുള്ളിൽ നിന്ന് മാറി നിൽക്കണമെന്നറിയിക്കുന്നു. ഒരറിയിപ്പ് കൂടി, വേടൻ വരുമ്പോൾ വേടന്റെ മുൻവശത്തായി ആരും നിന്ന് വേടനെ കവർ ചെയ്യരുത് എന്ന് മാധ്യമപ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വിഷ്വൽ കറക്റ്റായി കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. ഇരുവശങ്ങളിലുമായി നിന്ന് വേടനെ മുന്നിലോട്ട് എത്തിക്കണം.
പിണറായി സർക്കാരിന്റെ തുടർച്ച പ്രതീക്ഷിക്കുന്ന മഹാസാഗരത്തിന് നടുവിലേക്ക് അതാ വേടൻ എത്തിച്ചേർന്നിരിക്കുന്നു. അതാ വേടൻ ADM-ന്റെ വാഹനത്തിൽ അതാ പ്രവേശന കവാടത്തിലെത്തുകയാണ്. എല്ലാവരും ആ വഴി കൃത്യമായി നൽകുക. പിണറായി സർക്കാരിന്റെ തുടർച്ച പ്രതീക്ഷിക്കുന്ന മഹാജനസാഗരത്തിന് നടുവിലേക്ക് മലയാളത്തിന്റെ പ്രിയങ്കരനായ ഗായകൻ, റാപ്പ് മ്യൂസിക്കിലൂടെ ശ്രദ്ധേയനായ കേരള ജനതയുടെ ഐക്യദാർഢ്യം ഏറ്റുവാങ്ങിയ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെ ഹരമായി മാറിയ പ്രിയങ്കരനായ വേടൻ ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ച് വേടൻ ഇതാ വേദിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഹർഷാരവത്തോടെ ഹർഷാരവത്തോടെ നമുക്ക് സ്വാഗതം ചെയ്യാം, നമുക്ക് സ്വാഗതം ചെയ്യാം. പിണറായി സർക്കാരിന്റെ തുടർച്ച പ്രതീക്ഷിക്കുന്ന ജനസാഗരത്തിന് നടുവിലേക്ക് ഇതാ വേടൻ എത്തിച്ചേരുകയാണ്.
ഒരു മിനിറ്റ് കണ്ണാ, ഒരു മിനിറ്റ്.
ബാക്കി എല്ലാവരും സ്റ്റേജിൽ നിന്ന് ഇറങ്ങണമെന്ന് അറിയിക്കുന്നു.
സൗണ്ട് ചെക്ക് ചെയ്തിട്ടില്ല. അപ്പൊ ഒരു 2 മിനിറ്റ് സൗണ്ട് ചെക്ക് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ് തരണം. ഇപ്പൊ ഈ പതാക കാര്യങ്ങൾ വളരെ കുറച്ച് സുരക്ഷാ സംവിധാനങ്ങളാണ് നമുക്കുള്ളത്. അപ്പോൾ നമ്മുടെ ആവേശ സ്നേഹം അപകടങ്ങളൊന്നും വരുത്താതെ നോക്കണം. ഓക്കെ, ഒരു 2 മിനിറ്റ് തരണേ എനിക്ക്. കേട്ടോ, ഇവിടെ കേട്ടാ, വേടൻ പറഞ്ഞത് കേട്ടോ. Check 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 check. Intro ഇനിയിപ്പോ എന്ത് ഇൻട്രോ? ഇൻട്രോ ഇട്ടോ, ഇൻട്രോ ഇട്ടോ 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 ഇട്ടോ. പിന്നെ മീഡിയക്കാര് ചേട്ടന്മാരെ ഒന്ന് താഴെ ഇറങ്ങി സഹകരിക്കണം. കാര്യം നിങ്ങൾ ആൾക്കാരെ മറക്കാതെ ശ്രദ്ധിക്കണം. നിങ്ങൾ തന്നെ മീഡിയക്കാരെ ചേട്ടന്മാര്. Okay, check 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 check. താരിളങ്കിളി തളിരിളങ്കിളി താമരക്കിളിയേ, ഇനി ഞാൻ നിനക്കൊരു മാലയും കൊണ്ട് താതൈ ചെയ്തകത്തൂ. Check check check. അല്ലിക്കിളിയേ, ഏ വള കിലുക്കണ കുഞ്ഞോളെ, വഴിയരികിൽ പൂത്ത് നിക്കണ പുന്നാരേ, തനിച്ചിരിക്കണ നേരത്ത് അടുത്ത് വന്നവൻ ആരാണ്? അവനരികിൽ ചൊന്ന കാര്യമെന്നാണ്? ഇതെനിക്ക് ഇത് കൊള്ളാന്ന് തോന്നണെങ്കി പോവാ അങ്ങട്. നമ്മുടെ ആൾക്കാരല്ലേ, അങ്ങോട്ട് പോവനാണ്.